keam പ്രവേശന പരീക്ഷയിൽ നമ്മുടെ സർക്കാരിന് പറ്റിയതും അത് തന്നെയാണ്.
പിന്നീടത് ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ ലോകം മുഴുവൻ കാണുകയുമുണ്ടായി. അഭിമാനം തോന്നുന്നുണ്ടോ സുപ്രിയ മാഡത്തിന്? അങ്ങനെ തോന്നിയാലും അപമാനകരം എന്നേ ഞാൻ പറയുള്ളൂ.
അങ്ങനെ തോറ്റു തുന്നം പാടി വന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തോറ്റതിന്റെയും മണ്ടത്തരത്തിന്റെയും ദേഷ്യം മുഴുവൻ മാധ്യമങ്ങളുടെ മെക്കെട്ടങ്ങ് തീർത്തു.
എന്താ എടുത്തി പാത്രത്തിൽ മൂടിക്കൊണ്ടുവരണത്?
അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ CID-കളാണല്ലോ.
ഇവിടെ ഏലിയാമ്മ ഗവേഷണമൊക്കെ നടത്തിയിട്ടാ ഇതിനിറങ്ങി തിരിച്ച്.
അത്തരമൊരു ഫോർമുല ശുപാർശ ചെയ്തിരുന്നു എക്സ്പെർട്ട് കമ്മിറ്റി 5:3:1.
അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ CID-കളാണല്ലോ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് നിൽക്കാനുള്ള വിവരവും വിദ്യാഭ്യാസം ഈ മീ മിറ്റ് നടക്കണ കുഞ്ഞാരാമയ്ക്കുണ്ടോ?
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
അയ്യോ ചേട്ടത്തി, ഈ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരാണ് രാഷ്ട്രീയത്തിൽ കൂടുതൽ ശോഭിക്കുന്നത്.
ഈ വാചകം അമ്മ മാറ്റി പറയുന്ന ദിവസം ഇങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് പറയും ഞാൻ ഒരു ലാൽ സലാം.
മന്ത്രിക്ക് ചേർന്ന സംസ്കാരമാണോ ഇതൊക്കെ?
ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ വകുപ്പ് എന്താണെന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല എനിക്ക്. അതിലാണ് ഒരു വകുപ്പിന്റെ അത് ഞാൻ അവരെ ഒന്നും കുറ്റം പറയുന്നില്ല. കാരണം അവരെയൊക്കെ തിരഞ്ഞെടുത്തത് ഒരു മന്ത്രിസ്ഥാനം അലങ്കരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ ഏക കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. അന്നേരം സ്വാഭാവികമാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിവുള്ളവർ വേണമെന്നോ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ അല്ല.
എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റൂ.
നമുക്കിതൊക്കെ ശീലമല്ലേ?
ഒരു സംഗതിക്കും വേണ്ട ഇത്.